നമസ്കാരം. മുടി വെട്ടിയത് ശരിയല്ലെന്ന് ആരോപിച്ച് കുട്ടിയെ ക്ലാസ്സിന് പുറത്തു നിർത്തിയെന്ന് പരാതി. അടൂർ ഹോളി ഏഞ്ചൽ സ്കൂളിലാണ് സംഭവം. ഒമ്പതാം ക്ലാസ്സുകാരനെയാണ് നാല് മണിക്കൂറോളം പുറത്തു നിർത്തിയത്. പട്ടം ആസ്ഥാനമായുള്ള മലങ്കര കത്തോലിക്ക സഭയുടെ ഉടമസ്ഥതയിലുള്ളതാണ് സ്കൂൾ. രാവിലെ സ്കൂളിൽ എത്തിയപ്പോഴാണ് ഒമ്പതാം ക്ലാസ്സുകാരനെ മുടി വെട്ടിയത് ശരിയല്ല എന്ന് ആരോപിച്ച് അധ്യാപകൻ പുറത്തു നിർത്തിയത്. തുടർന്ന് അച്ഛനെ വിളിച്ചു വരുത്തി. സ്കൂളിലെ നിർദ്ദേശപ്രകാരം തന്നെയാണ് മുടി വെട്ടിയതെന്നും പോരായ്മയുണ്ടെങ്കിൽ വീണ്ടും വെട്ടാമെന്നും അറിയിച്ചെന്നും പിതാവ് പറയുന്നു. എന്നിട്ടും ആദ്യ ദിവസം തന്നെ നാലു മണിക്കൂറോളമാണ് കുട്ടിയെ പുറത്തു നിർത്തിയത്.
അത് പിൻവലിക്കാനാണ് തീരുമാനം.
ഇതിപ്പോൾ എന്താ കുട്ടി വന്ന് എന്താ പരാതി പറഞ്ഞത് നേരത്തെ?
ഇല്ല, അത് പിന്നെ അവൻ്റെ മുടി വെട്ടുന്നതായിട്ട് സംബന്ധിച്ച് മുടി വെട്ടിയത് ശരിയായില്ലെന്നുള്ള ഒരു ഇവിടുത്തെ രീതി അനുസരിച്ച് വെട്ടിയില്ല എന്നുള്ളൊരു പരാതിയായിരുന്നു.
ഈ പുറത്തു നിർത്തിയത് തെറ്റായി പോയി എന്നവരെ സംബന്ധിച്ചോ?
ആ, തെറ്റായിപ്പോയി സമ്മതിച്ചു. ഇനി അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകത്തില്ല എന്നൊരു ഉറപ്പ് തന്നിട്ടുണ്ട്.
ഈ മുടി വെട്ടുന്നതിന് എന്തെങ്കിലും മാർഗനിർദ്ദേശങ്ങൾ നിലവിൽ ഉണ്ടോ?
ഇവിടെ നാല് ദിവസം മുമ്പ് ഇവിടെ ഗ്രൂപ്പിൽ അങ്ങനെ ഒരു ഇത് ഇട്ടിരുന്നു. പക്ഷേ അതിനൊരു വ്യക്തതയില്ലായിരുന്നു. നമ്മൾ മുടി ഈ സ്കൂളിലെ രീതി അനുസരിച്ച് വെട്ടണമെന്ന് ബാർബർ ഷോപ്പിൽ ചെന്ന് പറഞ്ഞു. അവർ വെട്ടിയതനുസരിച്ചാണ് നമ്മൾ വിട്ടത്. ഇത് ഇച്ചിരിയും കൂടെ ലെവൽ ചെയ്ത് വെട്ടണമെന്നുള്ള രീതിയിലാണ് ഇവിടുത്തെ ഒരു
എന്താ ആ നിർദ്ദേശം? എന്താ, എങ്ങനെ വെട്ടണമെന്നാ പറയുന്നത്?
അങ്ങനെ ഒരു പ്രത്യേക നിർദ്ദേശം പറഞ്ഞിട്ടില്ല. മുടി നല്ല രീതിയിൽ വെട്ടിക്കൊണ്ട് വരണം എന്നുള്ളത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നമ്മൾ നോക്കുമ്പോൾ വൃത്തിയായിട്ട് വെട്ടിയിട്ടുണ്ട്.
സ്കൂളിന്റെ അച്ചടക്കത്തിന് വിരുദ്ധമായാണ് മുടി വെട്ടിയത് എന്നാണ് പ്രിൻസിപ്പൽ ശാന്തൻ ചെരുവിൽ പറയുന്നത്.
ഭാഗമാണ്. കുട്ടിയുടെ മുടി രാവിലെ സ്പോർട്സിൻ്റെ ടീച്ചേഴ്സാണ് ഇത് നോക്കുന്നത്. ലൈനായിട്ട് വരുമ്പോൾ സ്പോർട്സ് ടീച്ചേഴ്സ് അങ്ങനെയുള്ള കുട്ടികളെ കൊണ്ടുവന്ന് ഓഫീസിനവിടെ കൊണ്ടുവരും. പേരൻസിനെ അറിയിക്കും. കാരണം കുട്ടികളെ കൊച്ചു കുട്ടികളായതുകൊണ്ട് പേരൻസിനെ അറിയിക്കും. കാരണം ഇത് അൺഎയ്ഡഡ് സ്കൂളാണ്, അതിൻ്റെ ഒരു ഡിസിപ്ലിൻ്റെ ഒരു ഭാഗമാണിത്. അപ്പം കുറച്ച് കഴിയുമ്പോൾ കുട്ടികളെ ഒന്നുകൂടെ വാൺ ചെയ്ത് ഇവരെ ക്ലാസ് വിട്ടു വിടും, അത്രേ ഉള്ളൂ. ഇപ്പോൾ ഈ കുട്ടിയുടെ കാര്യത്തിൽ അവർക്കൊരു വിഷമമുണ്ടായി എന്ന് തോന്നുന്നു. കാരണം അത് നമ്മൾ പറഞ്ഞു, അവരോട് സംസാരിച്ച് പുള്ളിക്കത് ബോധ്യമായി തീർന്നു.
ഈ ആദ്യം കുട്ടിയുടെ അച്ഛൻ വന്ന് സംസാരിച്ച ശേഷവും കുഞ്ഞിനെ പുറത്ത് നിർത്തി.
ഇല്ല, പിന്നെ നമ്മൾ പിന്നെ നമ്മൾ ഈ കുട്ടി കുറച്ച് വേറെ കുറച്ച് കുട്ടികളും ഉണ്ടായിരുന്നു. ഇവരെല്ലാം കൂടെ പിന്നെ നമ്മൾ താമസിച്ച് ചെല്ലുന്നതുകൊണ്ട് സ്ലിപ്പ് കൊടുത്താലേ പിന്നെ ക്ലാസ് കയറ്റത്തുള്ളൂ നമ്മുടെ ഈ കൃത്യസമയത്ത് ചെന്നില്ലെങ്കിൽ. അതുകൊണ്ട് പിന്നെ സ്ലിപ്പ് കൊടുത്ത് ക്ലാസ് വിടുന്ന. കാരണം ഇന്ന് പന്ത്രണ്ട് മണിയായപ്പോൾ സ്കൂൾ വിട്ടു. പന്ത്രണ്ട് മണി പതിനൊന്ന് ഇരുപതായപ്പോൾ ഇൻ്റർവെല്ലിന് വന്നു. അതുകൊണ്ട് ഇന്ന് ക്ലാസ് വളരെ കുറവായിരുന്നു. അപ്പം ഈ കുട്ടിയുടെ ഫാദറിനോട് സംസാരിച്ച് ഈ കുട്ടികളെല്ലാം കൊണ്ട് വിളിച്ച് ഒരു വാൺ ചെയ്ത് ഒരു ഇൻസ്ട്രക്ഷൻ കൊടുത്ത് സ്ലിപ്പ് കൊടുത്ത് വിടുന്ന ഒരു സമയം വന്നുള്ളൂ. പിന്നെ രാവിലത്തെ തിരക്കായതുകൊണ്ട് ഒരു ഒരു റൗണ്ട്സ് പോയിട്ട് വന്നപ്പോഴാണ് ഇത് കൈകാര്യം ചെയ്യാൻ പറ്റുന്നത്, അത്രേ ഉള്ളൂ. മറ്റേ ഒത്തിരി ബുദ്ധിമുട്ട് കുട്ടിക്കുണ്ടാകാത്ത രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തു,
ഈ കുട്ടികളുടെ വിഷയമാകുമ്പോഴേ നമുക്ക് സ്വാഭാവികമായിട്ടും മുടി വെട്ടിയത് ശരിയാ, അല്ലെങ്കിൽ നാളെ അങ്ങനെ വെട്ടി വരണമെന്ന് വാൺ ചെയ്ത് വിട്ടാൽ പോരെ? അല്ലേ അതൊരു മനുഷ്യത്വം ഇല്ലാത്ത ഇടപാടല്ലേ?
അത്രേ ഉള്ളൂ. അല്ലാതെ അങ്ങനെ ചെയ്തുള്ളൂ. കാരണം ആ കുട്ടികളെ നമ്മൾ മറ്റൊരു അടിക്കുകയോ വഴക്ക് പറയുകയോ ഫൈൻ അടിക്കുകയോ ഒന്നും ചെയ്തില്ല.
അല്ല പിന്നെ പുറത്ത് നിർത്തി ഉച്ചവരെ പുറത്ത് നിർത്തി പറയുന്നത്
ഉച്ച ഉച്ചവരെ
അല്ല, മൂന്ന് മണിക്കൂറോളം പുറത്തു നിർത്തിയാണ് ആ
മൂന്ന് മണിക്കൂറോളം പുറത്ത് നിർത്തി.
ഇല്ല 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 ഇല്ല.
കുട്ടി പറയുന്നത്.
അല്ലാതെ ഈ കുട്ടികളോട് നമ്മൾ കുറച്ചുകൂടെ
കുട്ടി പറയുന്നത് അങ്ങനെയാണ്,
ആ, അപ്പൊ നമ്മള് മനുഷ്യത്വത്തോടുകൂടിയാണ്, കാരണം കുട്ടിക്ക് വാൺ ചെയ്തിട്ട് രാവിലെ തന്നെ ക്ലാസ്സിലോട്ട് വിട്ടു നമ്മൾ.
മനുഷ്യത്വത്തോടെ പെരുമാറണ്ടേ? അല്ല, മനുഷ്യത്വം ഉണ്ടായിരുന്ന കുട്ടിയുടെ
അല്ല, മൂന്ന് മണിക്കൂർ മൂന്ന് മണിക്കൂർ പുറത്ത്
കയറിയില്ല എന്നാണ് പറയുന്നത്.
ഇല്ല ഇല്ല
കുട്ടിയുടെ അച്ഛൻ ഇത്ര സമയം
മൂന്ന്
ഇല്ല ഇല്ല.
ഇത്രയും
മണിക്കൂർ പുറത്ത്
അല്ല, ഈ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ആണെങ്കിലും ഒരു കുട്ടിയെ
വന്ന് ഇടപെടേണ്ട ആവശ്യം വരില്ലല്ലോ.
ഉം.
ആദ്യത്തെ അധ്യയനത്തിന്റെ ആദ്യ ദിവസം പുറത്ത് നിൽക്കുമ്പോൾ ആ കുട്ടി മാനസികമായി അനുഭവിക്കുന്ന ഒരു വിഷമം ഉണ്ടാകില്ലേ?
അത് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ തന്നെ രാവിലെ നമ്മൾ വിട്ടതാണ്.
പക്ഷെ ആ കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടായാണല്ലോ കുട്ടി ഇങ്ങനെ
അല്ല, കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്.
ആ, അത് നമ്മൾ ആ കുട്ടികളുടെ പേരനോട് ഇപ്പം സംസാരിച്ചിട്ടുണ്ട്.
സംസാരിക്കേണ്ടി വന്നത്.
അങ്ങനെ മുടി പറ്റയടിക്കണമെന്നാണോ?
സംസാരിച്ചു.
അന്ന്
ഇല്ല, നമ്മൾക്കൊരു മാനദണ്ഡമുണ്ട്,
അപ്പോൾ ഈ രാജ്യത്തെ നിയമങ്ങളൊന്നും സ്ഥാപനത്തിന് ബാധകമല്ലേ?
അതനുസരിച്ചാണല്ലോ ചെയ്യുന്നത് നമ്മൾ.
അല്ല, കോടതി വിധി ഉൾപ്പെടെയുണ്ട് ഇത്തരത്തിൽ
അല്ല അച്ഛാ, അങ്ങനെയാണെങ്കിൽ എന്താണ് ഈ
ഉം.
ഒരാൾ മുടിയൊക്കെ വിട്ട ഒരാളുടെ സ്വാതന്ത്ര്യമാണെന്നുള്ളൊരു തന്നെയാണല്ലോ കോടതി.
സ്കൂളുകളിൽ അത് പറ്റത്തില്ല.
അല്ല, ആ മുടി അല്ലേലും അതിനകത്ത് അങ്ങനെ കാര്യമായി
സ്കൂളുകളിൽ
അതിന് മോശമൊന്നുമില്ല, കാണാൻ മോശമൊന്നുമില്ലല്ലോ.
വളർത്തിയിട്ടില്ലല്ലോ. മുടി സാമാന്യം നല്ല രീതിയിൽ തന്നെയാണ് വെട്ടിയിട്ടുള്ളത്.
ആ അതാ അല്ല, നമ്മുടെ ഒരു സ്കൂളിൻ്റെ ഒരു നിയമം അനുസരിച്ചാണ്
അല്ല അച്ഛാ, ഒരു വ്യക്തത ഒരു
അതങ്ങനെ മുടി പറ്റ
അതെങ്ങനെയാണ് നമ്മുടെ അവിടുത്തെ ആ നിയമം എന്താ, എങ്ങനെ വെട്ടണമെന്ന്?
എങ്ങനെ
എങ്ങനെ
ഞാൻ നിയമം ഒന്ന് പറയൂ.
പെട്ടെന്നാ
ഒരു കുറച്ചുകൂടെ ഷോർട്ട് ചെയ്ത് വെട്ടുക എന്നുള്ളതാണ്.
അല്ല, അതിനെ കൃത്യം നമ്മൾ അള അളവ് വല്ലതും കൊടുക്കുമോ?
ഈ പട്ടാള ക്യാമ്പിലൊക്കെ കാണുന്ന പോലെ
നമ്മൾ ആ അളവെടുത്ത് കൊടുക്കുമോ?
അത്രയല്ല, നല്ല അളവൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെയൊന്നും ചോദിക്കാൻ പറ്റത്തില്ല.
ആ,
അളവല്ല, എന്നാലും ഷോർട്ട്.
അത് ഈ ചോദിച്ച പോലെ പട്ടാള ക്യാമ്പിൽ അങ്ങനെ അത്രയും വെട്ടണോ?
അല്ലല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല, കുറച്ചുകൂടെ.
അതിന് തൊട്ട് മുകളിലാണ് നിലവിൽ കുട്ടിയുടെ മുടിയുള്ളത്.
അപ്പോൾ ഏതായാലും നമ്മളത് പറഞ്ഞു തീർത്തു, അവർ സാറ്റിസ്ഫൈഡ് ആയിട്ട് പോയി.
ഈ പി ടി I അധ്യാപകൻ എന്തെങ്കിലും പ്രശ്നമുള്ള ആളാണോ?
ഈ തെറ്റാണെന്ന് അംഗീകരിക്കുന്നുണ്ടോ? തെറ്റാണെന്ന് അംഗീകരിക്കുന്നുണ്ടോ?
മുടിയിലൊക്കെ പിടിച്ചെന്ന് കേൾക്കുന്നുണ്ട്.
ആരെ ആരെ
ഈ പിടിച്ച മുടിയിലൊക്കെ പിടിച്ച അധ്യാപകൻ എന്തെങ്കിലും പ്രശ്നമുള്ള ആളാണോ?
ഓ ഇല്ല, അങ്ങനെ പ്രശ്നമുള്ളതല്ല. ഞാൻ രാവിലെ റൗണ്ട്സിലായിരുന്നു. ഞാൻ വന്നപ്പോഴാണ് ഇത്രയും കുട്ടികൾ ഇവിടെ നിൽക്കുന്നത് കണ്ടത്. ഈ കുട്ടി മാത്രമല്ല, വേറെ കുറച്ച് കുട്ടികളും ഉണ്ടായിരുന്നു. ഇവരെല്ലാം പറഞ്ഞ് നമ്മൾ വിടുകയും ചെയ്തായിരുന്നു.
തുടങ്ങിയൊരു ദിവസം ആകുമ്പോഴേ നമ്മളങ്ങനെ ഒരു ആവശ്യമുണ്ടോ?
ഈ ചെയ്ത്
നമുക്ക് അടുത്ത ദിവസം എന്നൊക്കെ സംസാരിച്ച് തീർക്കാമല്ലേ?
ആ, അത് ക്ലാസ്സിലോട്ട് വിടുകയും ചെയ്തു കുട്ടികളെ.
തെറ്റ് പറ്റിയിട്ടുണ്ടല്ലേ?
നമ്മൾ
തെറ്റ് പറ്റിയിട്ടുണ്ടോ? കൊള്ളാം, വീഴ്ച പറ്റിയോ?
നമ്മളത് ഉണ്ട്, സ്കൂളാണ്, എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നമ്മൾ തിരുത്തി മുമ്പോട്ട് പോകും.
തെറ്റാവർത്തിക്കില്ല എന്ന് സ്കൂൾ അധികൃതർ ഉറപ്പ് നൽകിയെന്നും കുട്ടിയുടെ അച്ഛൻ പറയുന്നു. നേരത്തെ മന്ത്രിക്കും സി ഡബ്ല്യു സിക്കും പരാതി നൽകിയിരുന്നുവെങ്കിലും അത് പിൻവലിക്കാനാണ് കുട്ടിയുടെ കുടുംബത്തിന്റെ തീരുമാനം. പട്ടം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മലങ്കര കത്തോലിക്ക സഭയുടെ ഉടമസ്ഥതയിലുള്ളതാണ് അടൂർ ഹോളി ഏഞ്ചൽ സ്കൂൾ. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞോ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അംഗീകാരമുള്ള പന്തളം മൈക്രോ കോളേജിൽ പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഖിലേന്ത്യാ തലത്തിൽ എൻ സി വി ടി നടത്തിയ ഗ്രേഡിംഗിൽ കേരളത്തിലെ number one institute Pandalam micro college. ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. അന്താരാഷ്ട്ര നിലവാരമുള്ള കമ്പ്യൂട്ടർ ലാബുകളും ഡിജിറ്റൽ ക്ലാസ് റൂമുകളും. ജോബ് പ്ലേസ്മെന്റിലും ക്യാമ്പസ് സെലക്ഷനിലും എന്നും number one. Micro Group of Institutions, Pandalam. Micro, the sign of success.